നമസ്കാരം, Dhwani Media സ്വാഗതം. ഇന്ന് വാസ്തു സംബന്ധമായ എല്ലാവർക്കും വരുന്ന ഒരു സംശയം, വളരെയധികം ആൾക്കാർ നമ്മളോട് ചോദിക്കുകയും വളരെയധികം ആൾക്കാർക്ക് സംശയമുള്ളതാണ് കിണറിൻ്റെ കൂപസ്ഥാനം. കിണറിന് എവിടെ സ്ഥാനം കാണാം, ഏത് സ്ഥലത്താണ് കിണറിന് സ്ഥാനമുള്ളത്? പലപ്പോഴും ആൾക്കാർ കിണറിന് സ്ഥാനം കാണാതെ കുഴിച്ച് ജലം കിട്ടാതെയൊക്കെ വരുന്നത്. എപ്പോഴും കിണറിന് സ്ഥാനം കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ആ സ്ഥലത്തെ ജലത്തിൻ്റെ വരവ് എങ്ങനെയാണെന്ന് നല്ല അറിവുള്ളവരെ കൊണ്ട്, പഴയ ആചാര്യന്മാരോ അല്ലെങ്കിൽ വാസ്തു വിദഗ്ധരോ ഒക്കെ അറിവുള്ളവരെ കൊണ്ട് നോക്കിച്ചിട്ട് ജലത്തിൻ്റെ ലഭ്യതയൊക്കെ നോക്കിയിട്ട് വേണം കൂപസ്ഥാനം കാണാൻ. കാരണം ചില സ്ഥലത്ത് അതിൻ്റെ ജലത്തിൻ്റെ ഒഴുക്ക് എങ്ങോട്ടൊക്കെയാണെന്ന് നമുക്ക് അല്ലാതെ പ്രവചിക്കാൻ പറ്റില്ല. നോക്കുന്നവർക്ക്, ഇതിൻ്റെ വിദഗ്ധരായിട്ടുള്ളവർക്ക് ജല സാന്നിധ്യമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. ചില മരങ്ങളുടെ ലക്ഷണങ്ങൾ, ചില അല്ലാതുള്ള ലക്ഷണങ്ങൾ, സ്കാൻ ചെയ്തെടുക്കുന്ന ഉപകരണങ്ങളുള്ളവരുണ്ട്, അല്ലാതെ ചെയ്യുന്നവരുണ്ട്. ഒക്കെ ചെയ്യുന്നവരെ കൊണ്ട് നിങ്ങൾ ആദ്യം സ്ഥാനം കാണുക. രണ്ടാമത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആ വീടിൻ്റെയോ അപ്പുറത്തെ വീടിൻ്റെയോ തൊട്ടടുത്ത അയൽവക്കത്തെ വീടിൻ്റെയോ ഒക്കെ സെപ്റ്റിക് ടാങ്കുമായിട്ടൊരു പത്ത് മീറ്ററെങ്കിലും ഡിസ്റ്റൻസ് വേണം. കാരണം സെപ്റ്റിക് ടാങ്കുമായിട്ട് കേരള ബിൽഡിംഗ് റൂൾ അനുസരിച്ചിട്ടും നാഷണൽ ബിൽഡിംഗ് റൂൾ അനുസരിച്ചിട്ടും നാഷണൽ ബിൽഡിംഗ് റൂൾ അനുസരിച്ച് പതിനേഴ് മീറ്റർ മുകളിൽ വേണം. അപ്പോൾ ഒരു ഇരുപത് മീറ്ററെങ്കിലും അപ്പുറത്തെ ഇപ്പുറത്തെ സെപ്റ്റിക് ടാങ്കുമായിട്ടൊക്കെയുള്ള ഡിസ്റ്റൻസ് വേണം. പലപ്പോഴും ഉത്തമ സ്ഥാനത്ത് കിണർ കുഴിക്കാൻ സാധിക്കാതെ വരുന്ന ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ പ്രശ്നം കൊണ്ട് പലപ്പോഴും വന്നിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ ഒരിക്കൽ ഒരു സ്ഥലത്ത് കിണർ കുഴിക്കാൻ ചെന്നപ്പോൾ ഏറ്റവും നല്ല ഉത്തമമായ സ്ഥലം മീനം രാശിയാണ്, വടക്ക് കിഴക്ക് മൂലക്കാണ് കിണറിന് ഏറ്റവും നല്ല സ്ഥാനം. പക്ഷേ അവിടെ അദ്ദേഹം സ്ഥാനം കാണാതെ മേടം രാശിയിൽ സ്ഥാനം കണ്ടു, അല്ല മേടം രാശിയിലല്ല മകരം രാശിയിലെങ്ങാണ്ട് സ്ഥാനം കണ്ടു എന്ന് പറഞ്ഞു. അപ്പം കണ്ടപ്പം അവിടെ നിന്ന് ഒരു പഴയ ആശാരി ചോദിച്ചു, എന്താണിത് മീനമല്ലേ ഇതിനെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു മീനമാണ്, പക്ഷേ അപ്പുറത്തെ വീടിൻ്റെ കക്കൂസ് ടാങ്ക് അത്രയും ദൂരത്തിലില്ല. അപ്പം അത് ശ്രദ്ധിക്കണം, നമ്മൾ എപ്പോഴും അത് ശ്രദ്ധിക്കണം. പിന്നെ കൂടാതെ ജലത്തിന് ലഭ്യത നോക്കണം. പിന്നെ വാസ്തു നിയമപ്രകാരം ഏറ്റവും ഉത്തമമായ സ്ഥാനം, ആകെ അഞ്ച് സ്ഥാനങ്ങളാണ് കൂപത്തിന് കിണറിനുള്ളത്. ഈ അഞ്ച് സ്ഥാനങ്ങളിൽ ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് മീനം രാശിയാണ്. മീനം രാശി എന്ന് പറയുമ്പോൾ രാശിചക്രമായിട്ട് ചിന്തിച്ചാൽ വടക്ക് കിഴക്ക് മൂല, നമ്മുടെ പറമ്പിൻ്റെ വടക്ക് കിഴക്ക് മൂലക്കാണ് ഏറ്റവും ഉത്തമമായ സ്ഥാനം. പക്ഷേ അവിടെ ഏറ്റവും ശുദ്ധവൃത്തിയായിട്ടൊക്കെ, പ്രത്യേകിച്ച് ബ്രാഹ്മണരുടെ അങ്ങനെയുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ ശുദ്ധവൃത്തിയൊക്കെയാണ്. നമ്മളുടെ ആൾക്കാർക്കൊന്നും അത്ര ശുദ്ധവൃത്തിയോടെ കിണറിനെ സമീപിക്കത്തില്ല. പിന്നെ എന്നാൽ ഇപ്പോൾ ആരും കിണറ്റിൽ നിന്ന് വെള്ളമൊന്നും കോരുന്നില്ല, മോട്ടർ അടിച്ചൊക്കെയാണ് എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങൾ വരാറില്ല. പക്ഷേ അങ്ങനെ വരുന്ന ഈ പീരീഡ്സ് ആർത്തവം ഉള്ള സമയത്ത് സ്ത്രീകൾ ചെന്ന് കയർ കോരുക, അങ്ങനെയൊക്കെയുള്ള ശുദ്ധതയില്ലാതെ ചെന്നാൽ കിണറ്റിൽ നിന്ന് വെള്ളം കോരുക, ഇഴജന്തുക്കളൊക്കെ അതിനകത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. പാമ്പ്, പഴുതാര, പല്ലി, എലിയൊക്കെ വീണെന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഉത്തമ സ്ഥാനമാണെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു നെഗറ്റീവ് ഉള്ളതുകൊണ്ട്. പിന്നുള്ളത് രണ്ടാമത്തെ സ്ഥാനം കുംഭം രാശിയാണ്. അതായത് വടക്ക് ഭാഗത്ത് മീനം രാശിയോട് തൊട്ട് വടക്ക് കിഴക്കിനോട് തൊട്ട് താഴെയായിട്ട് കുംഭം രാശിയിലെ ഉത്തമമായ സ്ഥാനമാണ്. പിന്നെ മകരം രാശിയിൽ തൊട്ട് താഴെയുള്ള മകരം രാശി വടക്ക് പ്രോപ്പറായിട്ട് വടക്ക് ഭാഗത്ത് സ്ഥാനമുണ്ട്. പിന്നെ വരുന്നത് മേടമാണ്, നേരെ കിഴക്ക് സ്ഥാനമുണ്ട്. ഈ നാല് സ്ഥാനങ്ങളിലൊന്നും പറ്റിയില്ലെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന ഇടവൻ രാശിയിലും കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. ഇടവൻ രാശി കൊടുക്കണമെങ്കിൽ നമുക്ക് ഒരിടത്തും പറ്റത്തില്ലെങ്കിൽ, ഒരു സ്ഥലത്തും പറ്റത്തില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ഇടവൻ രാശി നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അഞ്ച് സ്ഥാനങ്ങളാണ് കൂപത്തിനുള്ളത്. അപ്പോൾ ഈ അഞ്ച് സ്ഥാനങ്ങൾ അല്ലാതെ ആറാമതൊരു സ്ഥാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പല ആൾക്കാരും വായുകോണിലൊക്കെ കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ വായുകോണിലും ആചാര്യൻ പറഞ്ഞിരിക്കുന്നതനുസരിച്ചും അല്ലാതെയൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. വായുകോണിൽ ആചാര്യൻ പറഞ്ഞിരിക്കുന്ന നാരീക്ഷയം മാരുതേ എന്നുള്ള ഇതിലാണ് പറഞ്ഞിരിക്കുന്നത്. വായുകോണിൽ കിണറിന് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ദുരിതമുണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാരീക്ഷയം മാരുതേ, അദ്ദേഹം പറഞ്ഞ മീനേ കൂപം അതീവ മുഖ്യമുദിതം സർവാർത്ഥ സിദ്ധിപ്രദം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് മീനത്തിൽ ഏറ്റവും ഉത്തമമാണ്, എല്ലാ അർത്ഥങ്ങളും ഫലങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഒരു പ്രശ്നമുണ്ട് മീനൻ രാശിക്ക്. എന്നാൽ വായുകോണിൽ കൂപം പാടില്ല, കിണർ പാടില്ല. പിന്നെ എവിടെ കിണർ കുഴിച്ചാലും ജലസാന്നിധ്യം ഉണ്ടാവണം. തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും കിണറിന് സ്ഥാനമില്ല. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ തെക്ക് ഭാഗത്തൊക്കെ കൊടുക്കുന്നതായിട്ട് കണ്ടുകൊണ്ട് അതിന് പ്രത്യേക രീതിയുണ്ട്. തെക്ക് ഭാഗത്ത് കൊടുക്കുന്നതിനായിട്ട് വാസ്തുമണ്ഡലം പ്രത്യേകം കൽപ്പിച്ച് കൊടുക്കാൻ സാധിക്കും. എന്നാൽ പരമാവധി തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും കിണർ ഒഴിവാക്കുക. ആ മൂലകളിലും തെക്ക് ഭാഗത്തൊന്നും കിണറിന് സ്ഥാനമില്ല. പഞ്ചഭൂതത്വങ്ങൾ അധിഷ്ഠിതമായിട്ടും അല്ലാതെ ജലത്തിൻ്റെ ലഭ്യത അനുസരിച്ചിട്ടും ഈ സ്ഥലങ്ങളിൽ സ്ഥാനമില്ല എന്നാണ് പറയപ്പെടുന്നത്. കണ്ടെത്തിയിട്ടും നമുക്ക് നമ്മളുടെ പല സ്ഥലങ്ങളിലുള്ള കൂപസ്ഥാനം കണ്ടതിലൊക്കെ നമുക്ക് മനസ്സിലായത് ആ ഭാഗത്ത് നമുക്ക് കിട്ടാറില്ല പൊതുവെ. ഇനിയിപ്പോൾ ആ സ്ഥലത്തേ ഉള്ളൂ ചെയ്യാൻ വകുപ്പ് എന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് ചെയ്യാനുള്ള വകുപ്പുകളുമുണ്ട്. തെക്ക് ഭാഗത്തൊക്കെ കിണർ കുഴിച്ച് ജലം കണ്ടെത്തിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് നമ്മൾ ചെന്ന് കണ്ടെത്തി. പക്ഷേ അതിന് കുറേ അധികം റൂൾസുണ്ട്. എന്തായാലും എവിടെ കിണർ കുഴിച്ചാലും ഏത് സ്ഥലത്ത് കിണർ കുഴിച്ചാലും ജലം കിട്ടിയാലും നിങ്ങൾ ആ ജല കിണറ്റിൽ നിന്നും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വെള്ളം തുടിപ്പിച്ച് കോരുക എന്ന് പറയും. തൊട്ടിയിട്ട് നന്നായി ഇളക്കി കോരണം, ജലം അനങ്ങണം, എന്നാലേ അതിനകത്ത് എയർ സർക്കുലേഷൻ നടക്കത്തുള്ളൂ, വായു സഞ്ചാരം നടക്കത്തുള്ളൂ. എയർ സർക്കുലേഷൻ നടന്നാൽ മാത്രമേ ആ വെള്ളം ശുദ്ധമാവൂ. അല്ലാതെ എപ്പോഴും മോട്ടറിട്ട് അടിച്ചുകൊണ്ടിരുന്നാൽ ആ വെള്ളം ശുദ്ധമാവില്ല. നിങ്ങൾ തൊട്ടിയിട്ട് നന്നായി കോരി ആ വെള്ളം ഇളക്കി അടിത്തട്ട് മുതൽ മുകളിൽ വരെ ഇളകാവുന്ന രീതിയിൽ നന്നായിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇളക്കണം. അതിനാ ഒരു തുടിച്ച് കോരുക എന്ന് പറയും. അങ്ങനെ കോരി എടുക്കണം ജലം, എന്നാൽ മാത്രമേ ശുദ്ധമാവുകയുള്ളൂ. എങ്കിൽ പോലും കിണറിന് ഇത്രയൊക്കെ സ്ഥാനങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ സ്ഥാനങ്ങളിൽ നിങ്ങൾ അറിയാവുന്നൊരു വാസ്തു വിദഗ്ധനെയോ കിണറിന് സ്ഥാനം കാണുന്ന ആളെയോ മൂത്താശാരിയൊക്കെ വിളിച്ച് സ്ഥാനം കാണുക. സ്ഥാനം കണ്ട് കൃത്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കുഴിച്ചാൽ ജലം ലഭിക്കും. കൂപത്തിന് കുറേയധികം പറയാനുണ്ടെങ്കിലും ഇത്രയും മാത്രമേ നമുക്ക് ഇതിലൂടെ പറയാൻ സാധിക്കത്തുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.